ജീവിതത്തിൽ ഒരുപാട് സ്ട്രഗിള് കഴിഞ്ഞിട്ടാണ് ഞാനിപ്പോൾ ഈ നിലയ്ക്ക് എത്തിയിരിക്കുന്നത്. പഠിച്ച കാലത്ത് തൊട്ട് സ്ട്രഗിൾ തന്നെയാണ്. പോളിയോ ട്രീറ്റ്മെൻറ്റൊക്കെ ആയിരുന്ന സമയത്താണ് ഞാൻ വരയ്ക്കുന്നത്. കുറച്ച് കുറച്ചായിട്ട് മതിലും അവിടെയൊക്കെ കൈകൊണ്ട് കിടക്കുന്ന സ്ഥലത്ത് വരയ്ക്കുന്നത്.
ജീവിതത്തിൽ അസാധ്യമായി ഒന്നുമില്ലെന്ന് തെളിയിച്ച പ്രതിഭ justin. അഞ്ചാം വയസ്സിൽ പോളിയോ ബാധിച്ചെങ്കിലും അയാൾ തോറ്റുകൊടുക്കാൻ തയ്യാറായില്ല. വരയോടുള്ള അടങ്ങാത്ത സ്നേഹം ജസ്റ്റിനെ കൂടുതൽ ഉയരങ്ങളിലേക്കെത്തിക്കുകയായിരുന്നു. വെല്ലുവിളികളെ വകവെക്കാതെ justin തീർത്തത് ഒരുപാട് പള്ളികളുടെ അൾത്താര ഡിസൈനുകളും ഒരു ലക്ഷത്തിലധികം ഗ്ലാസ് പെയിന്റിങ്ങുകളുമാണ്.
ഹയർ സ്കൂളിൽ പഠിക്കുന്ന സമയത്തെല്ലാം അമ്മ എന്നെ തൂക്കി കൊണ്ടുപോകുമായിരുന്നു ക്ലാസ്സിൽ വിടാനും. പിന്നെ അത് കഴിഞ്ഞ് അവിടെ അച്ഛൻ പെർമിഷൻ കൊടുത്തതുകൊണ്ട് എനിക്ക് ഹോസ്റ്റലിൽ നിൽക്കാനുള്ള പെർമിഷൻ കിട്ടി. അതേമാതിരി കോളേജ് പഠിച്ച സമയത്താണെങ്കിലും ബസ് സ്ട്രൈക്കൊക്കെ വരുന്ന സമയത്ത് ഒരുപാട് ദൂരം നടക്കേണ്ടി വരും. അന്നൊക്കെ ഓരോ ലൈറ്റ് പോസ്റ്റുകളും പിടിച്ച് പിടിച്ച് നിന്ന് ഓരോ പോസ്റ്റ് കഴിഞ്ഞ് അടുത്ത പോസ്റ്റ് പിടിക്കും, അടുത്ത പോസ്റ്റിൽ നിന്ന് അടുത്തതിൽ പിടിക്കും, അങ്ങനെ അങ്ങനെ നിന്ന് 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 കോളേജിലെത്തും. ഇങ്ങനെയൊക്കെയാണ് പഠിച്ചത്. അത് കഴിഞ്ഞ് കഴിഞ്ഞിട്ടാണ് എനിക്കൊരു ഓഫർ കിട്ടുന്നത് ബോംബെക്ക് ഒരു അക്കൗണ്ടൻറ്റ് കം റിസ റിസപ്ഷനിസ്റ്റായിട്ട് ഒരു പോസ്റ്റ് ഉണ്ടെന്ന് പറഞ്ഞ്. അപ്പം ഞാൻ അങ്ങോട്ട് ബോംബെ പോയി. പക്ഷേ എനിക്ക് ആ സമയത്തും എൻ്റെ art എൻ്റെ അടുത്തുണ്ടായിരുന്നു. ഞാൻ കുറച്ച് കുറച്ച് അപ്പോഴും പല വിധത്തിൽ ചെയ്യുമായിരുന്നു. കോളേജിൽ പഠിക്കുന്ന സമയത്ത് തന്നെ സൈഡ് ബൈ സൈഡ് ഞാനൊരു art സ്കൂളിലും കൂടി ജോയിൻ ചെയ്തിരുന്നു. ഒരു അതായത് മോഡൽ ഡ്രോയിങ്ങും ഫ്രീ ഹാൻഡ് ഡിസൈനിങ്ങും, അതാണ് എൻ്റെ സബ്ജക്റ്റ്. ഞാൻ അതിൽ ഡിപ്ലോമ എനിക്ക് കിട്ടിയായിരുന്നു. അപ്പോൾ അത് ഉള്ളത് കൊണ്ട് എനിക്കൊരു കമ്പനിയിൽ, അതായത് റാം ഗ്ലാസ് എന്ന കമ്പനിയിൽ ഫുൾ സ്കെയിൽ ഡ്രോയിങ്, അവർ ക്ലയൻറ്റ് പറയുന്ന ഡിസൈൻസ് അത് വലിയ സ്കെയിലിൽ അവരുടെ വേണ്ട സൈസിൽ വരച്ചു കൊടുക്കാൻ, ട്രേസിങ് പേപ്പറിൽ വരച്ചു കൊടുത്താൽ മതി. പിന്നെ അവർ കമ്പനി ഫാക്ടറിയിൽ അവർ ചെയ്തോളും. അങ്ങനെ ആദ്യകാലത്തെല്ലാം ഫുൾ ഇൻറ്റീരിയർ വർക്കുകളാണ് എല്ലാം. വി ഐ പീസിൻ്റെ വീടുകളുള്ളതും പിന്നെ സ്റ്റാർസ്, ഫിലിം സ്റ്റാർസിൻ്റെ വീടുകളിലുള്ള, പിന്നെ ഒരുപാട് M Ps, M L S ഇവരുടെ വീടുകളിൽ, ഇവരുടെ ബംഗ്ലോസിലെല്ലാം ചെയ്തിട്ടുണ്ട്. പിന്നെ സ്റ്റാർ ഹോട്ടൽ, താജ് ഹോട്ടലിൽ ചെയ്തിട്ടുണ്ട്. ഇങ്ങനെയൊക്കെ കുറേ പെയിൻറ്റിങ്സ്. ഇതെല്ലാം ഒന്നും തന്നെ എനിക്ക് ഡയറക്റ്റായിട്ടുള്ള വർക്കുകളല്ല. അതുകൊണ്ട് എനിക്ക് ഡയറക്റ്റായിട്ട് ആര് ഈ ക്ലയൻറ്റുകളൊന്നും അറിയില്ല. എനിക്ക് യാത്ര ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നതുകൊണ്ട് ഞാൻ പല പ്രാവശ്യം ആദ്യകാലത്ത് കുറേ ട്രൈ ചെയ്തു ലോൺ എടുത്തൊരു വണ്ടി മേടിക്കണമെന്ന്. പക്ഷേ അന്നൊന്നും ലോണ് തരാൻ ആരും റെഡിയല്ല, അതിന് കിട്ടാനും ബുദ്ധിമുട്ടായിരുന്നു. പിന്നെ എങ്ങനെയോ ഒരു ത്രീ വീലർ, അത് എൻ്റെ നാൻസി വൈഫ് സ്പോൺസർ ചെയ്ത് ഒരു ത്രീ വീലർ മേടിച്ച്, അതായത് motor cycle with side car.
കാറ് മേടിക്കാം, മേടിച്ചതിങ്ങനെ ഓടിക്കുമെന്നറിയില്ല. അന്ന് ഓട്ടോമാറ്റിക് വണ്ടികൾ കുറവാണ്. ഓട്ടോമാറ്റിക് ഉണ്ടെങ്കിൽ രണ്ട് ഗിയർ മാറ്റേണ്ട ആവശ്യമില്ല. അപ്പോൾ എങ്ങനെയെങ്കിലും മാനേജ് ചെയ്യാമെന്ന് വിചാരിച്ച് ഒരു ഓട്ടോമാറ്റിക് വണ്ടി മേടിച്ച്. അന്ന് ഓട്ടോമാറ്റിക് വണ്ടി എന്ന് പറയുന്നത് എല്ലാം വലിയ വണ്ടികളാണ് വരുന്നത്. അന്ന് സി എൽ ഒ എന്നൊരു ബ്രാൻഡ് കിട്ടി, ഒരു വണ്ടി കിട്ടി. അപ്പോൾ അത് മേടിച്ച് മേടിച്ചിട്ട് രണ്ട് മാസമായിട്ട് അതിനെ എങ്ങനെ ഓടിക്കുമെന്നറിയാതെ വണ്ടി ഒരു സ്ഥലത്ത് പാർക്ക് ചെയ്തിട്ട്, അത് കഴിഞ്ഞിട്ടാണ് ഞാൻ കുറേ ശ്രമിച്ച് കുറേ ഓട്ടോമൊബൈൽ എഞ്ചിനീയേഴ്സ് അടുത്ത് പോയിട്ട് ചോദിച്ചു നോക്കി, ഇതിങ്ങനെയൊക്കെ ഞാൻ പറയാം, അങ്ങനെയൊക്കെ ഒന്ന് ചെയ്ത് തരാൻ പറ്റുമെന്ന്. ഇല്ല, അങ്ങനെ ഒന്നും ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞ്. പിന്നെ അത് കഴിഞ്ഞിട്ട് ഒരു ദിവസം വണ്ടിയെടുത്ത് ഞാൻ കൊണ്ടുപോയി ഒരു പയ്യൻ്റെ, ഒരു വെൽഡർ പയ്യനെ പറഞ്ഞ് ഇങ്ങനെ ഒരു റാഡ് എനിക്ക് വെൽഡ് ചെയ്ത് ഇങ്ങനെ ഫിറ്റ് ചെയ്ത് തരാൻ പറ്റുമെന്ന് ചോദിച്ചു. അതേമാതിരി അവൻ ഫിറ്റ് ചെയ്ത് തന്ന്. ഞാൻ നോക്കിയപ്പോൾ ബ്രേക്ക് കണ്ടീഷനാണ്, ആക്സിലേറ്റർ കൊടുത്താൽ മതി, വേറെ ഒന്നും പ്രശ്നമില്ല, എല്ലാം കയ്യിൽ ഹാൻഡ് കൺട്രോളിലാണ്. അപ്പോൾ പിന്നെ ഓടിച്ച് നോക്കി, ഒരു പ്രശ്നമില്ല, ഞാൻ ഓടിച്ച്. അന്ന് തൊട്ട്, അത് നയൻറ്റീൻ നയൻറ്റി നയൻ എന്ന് തോന്നുന്നു, അന്ന് തൊട്ട് പിന്നെ ഓടിക്കാൻ തുടങ്ങി. നാട്ടിലേക്ക് വണ്ടിയിൽ തന്നെ വരുന്നത്, കാറിൽ തന്നെ വരുന്നത്, വന്നിട്ട് ഇവിടെ നിന്ന് തിരിച്ചു പോകും. അങ്ങനെയൊക്കെ പിന്നെ ഒരു പ്രശ്നമില്ലാതെ അങ്ങനെ യാത്രയുടെ ബുദ്ധിമുട്ടെല്ലാം കുറഞ്ഞ്. കല്യാണത്തെക്കുറിച്ച് ഞാൻ സ്വപ്നം പോലും കണ്ടിട്ടില്ലാത്തതായിരുന്നു. എനിക്ക് കാലസുഖമില്ലാത്തത് കൊണ്ട് ഞാൻ അന്നേ വിചാരിച്ചതാണ് കല്യാണം കഴിക്കാൻ പോകുന്നില്ല. കാര്യം ഞാൻ ഹാപ്പിയാണ്. പിന്നെ ഇനിയിപ്പോൾ ഒരു കല്യാണം കഴിച്ചിട്ട് വരുന്നവരെന്തെങ്കിലുമൊക്കെ പറഞ്ഞെങ്കിൽ നമുക്കത് വിഷമാവും. എന്നാലും അന്ന് എപ്പോഴോ ഒരു ആൻറ്റി എന്നോട് ചോദിച്ചപ്പോൾ, എന്താ കല്യാണം കഴിക്കുന്നത് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത് ഇപ്പോഴും ഓർക്കുന്നുണ്ട്, ആരെങ്കിലും ഇങ്ങോട്ട് വന്ന് സ്നേഹിക്കുന്നു പറയുകയാണെങ്കിൽ ഞാൻ കെട്ടും, അല്ലെങ്കിൽ ഞാൻ കെട്ടൂല എന്ന് പറഞ്ഞ്. അതേമാതിരി തന്നെ പക്ഷേ ദൈവം സംഭവിച്ച് നാൻസിയെ മെറ്റ് ചെയ്ത് നാൻസി ഇങ്ങോട്ട് പറഞ്ഞ് ഇത്രയും ബുദ്ധിമുട്ടുകളും കാര്യങ്ങളും ഉണ്ടെങ്കിലും ഇന്ന് ഈ സ്ഥലത്ത് എത്തുന്ന പറയുകയാണെങ്കിൽ ഒരു ബുദ്ധിമുട്ടുകളില്ലാതെ ഇല്ല. എല്ലാ ബുദ്ധിമുട്ടും ഉണ്ടെങ്കിലും അതിനെ തരണം ചെയ്ത് മുമ്പിലേക്ക് പോയാലേ നമുക്ക് എന്തെങ്കിലും ആവാൻ പറ്റുള്ളൂ, എന്തെങ്കിലും ചെയ്യാൻ പറ്റുള്ളൂ. ഏത് പണിയാണെങ്കിലും, ആർട്ടെന്ന് മാത്രമല്ല, ഏത് പണിയാണെങ്കിലും ആ ആ പർട്ടിക്കുലർ വർക്കിന് ഒരു മാർക്കറ്റ് ഉണ്ട് ലോകത്ത്, അതിനാവശ്യമുള്ള ഒരു ആൾക്കാരുണ്ട്. അപ്പോൾ നമ്മൾ അതിൽ തന്നെ മാസ്റ്റർ ചെയ്ത് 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 മുമ്പിലേക്ക് പോവുകയാണെങ്കിൽ നമുക്ക് ഒരു ലൈഫുണ്ട്, നമുക്കും നമുക്കും ഒരു ലൈഫ് ഒരു ഉണ്ടെന്നുള്ളതിൽ ഒരു സംശയം വന്നില്ല.